Dear friends, welcome to the Nurse Queen YouTube channel. ഇത് SGPGIയുടെ ഒരു റിക്രൂട്ട്മെന്റ് ആയിരുന്നു. ഇതിന്റെ ഓൺലൈൻ വന്നിട്ടില്ല. This recruitment of Sanjay Gandhi Post Graduate Medical Science nursing officer recruitment, and the institute is located in Uttar Pradesh. You can see here nursing officer 1426 post is there. ഇപ്പൊ നമുക്കിവിടെ നോക്കാം. Online application for forms expected to be active soon. ഇപ്പോൾ ഓൺലൈൻ ആപ്ലിക്കേഷൻ മോഡ് ഇപ്പോൾ നിലവിൽ വന്നിട്ടില്ല, പക്ഷെ ഉടനെ തന്നെ വരും കേട്ടോ. അപ്പൊ നമുക്ക് നോക്കാം. ഓഫീസറിന്റെ കാര്യമാണ് നമുക്ക് നോക്കേണ്ടത്. റിസർവ്ഡ് കാറ്റഗറി 1000 രൂപയാണ് ആപ്ലിക്കേഷൻ ഫീ. GST 180, അങ്ങനെ 1180 രൂപയാണ് application fee. OBC or EWS 1000 rupees plus 180, 1180. SC ST 6600, 108, അങ്ങനെ 708 rupees ആണ്. Application as per the policy of Uttar Pradesh government എന്ന് പ്രത്യേകം പറയുന്നുണ്ട് കേട്ടോ. ഇവിടെ നോക്കാം. So here you can see the nursing officer. Essential qualification and experience: BSc nursing from an Indian Nursing Council recognized institute or post BSc nursing from an Indian Nursing Council recognized institute, registered nurse and or registered midwife. ഇത് വേണം. അപ്പൊ Indian Nursing Council recognised institute ആയിരിക്കണമെന്നേ ഉള്ളൂ. ഇപ്പൊ കേരളത്തിലോ നിങ്ങൾക്ക് ആന്ധ്രയിലോ ഒക്കെ പഠിച്ചവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഏതെങ്കിലും ഒരു സ്റ്റേറ്റിന്റെ നഴ്സിംഗ് കൗൺസിൽ രജിസ്ട്രേഷൻ വേണം. Or diploma in general nursing and midwifery, registered nurse and midwife, 2 year experience, minimum 50 bedded hospital എന്ന് പ്രത്യേകം ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ എന്തൊക്കെ വേണം നമ്മൾ ആപ്ലിക്കേഷൻ എടുക്കുമ്പോൾ? റീസെന്റ് സ്കാൻഡ് കളർഡ് ഫോട്ടോഗ്രാഫ്. ഈ ഫോർമാറ്റ് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. JPG or JPEG format കേട്ടോ. 80 KB maximum ആണ്. അപ്പൊ നിങ്ങൾക്ക് ESICയുടെ ക്രാഷ് ക്ലാസ്സുകൾ ആരംഭിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ DME nursing ഓഫീസറുടെ ലോങ് ടൈം ബാച്ചിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. kerala psc ESICയുടെയും അതുപോലെ തന്നെ Kerala PSCയുടെയും ക്ലാസ്സുകൾ ആരംഭിച്ചിട്ടുണ്ട്. ESICയുടെ ക്രാഷ് ക്ലാസ്, അതായത് ജൂലൈ 7-ന് എക്സാം എഴുതുന്നവർക്ക് ഇപ്പോൾ നമ്മുടെ nurse queen ആപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അതുപോലെ DME nursing officer long time ബാച്ചിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ ക്ലാസ്സുകളിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. Scanned signatures, valid email ID, mobile number, scanned image, mark sheet, certificates 10th, 12th, diploma, graduation and post graduation, scanned image of caste. അപ്പൊ കാസ്റ്റ് സർട്ടിഫിക്കറ്റും ഉള്ളവർക്ക് അതും നോക്കുക. അപ്പൊ recent scanned coloured photograph, scanned signatures, valid email ID, mobile number, scanned image of mark sheet 10th, 12th, diploma, graduation, scanned image of caste certificate ഉള്ളവർക്ക് മാത്രം കേട്ടോ. അപ്പോ please read the instructions carefully before filling the application form. Candidates are required to visit website first, then go through the following documents: advertisement, exam cities, how to apply, frequently asked question, help desk. ഇത്രയും കൊടുത്തിട്ടുണ്ട്. എക്സാം സിറ്റീസ് നമ്മുടെ കേരളത്തിലൊക്കെ ഉണ്ടാകുന്നതായിരിക്കും കേട്ടോ. അപ്പൊ ഇതൊക്കെ നമ്മൾ എക്സാം വൺസ് ആക്റ്റീവ് ആയി കഴിഞ്ഞാൽ ഞാൻ വീണ്ടും ഒരു വീഡിയോ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പൊ എക്സാം 2 അവേഴ്സ് ഡ്യൂറേഷൻ ആണ്, 100 മാർക്കാണുള്ളത്. ESIC പോലെ അല്ല. ജനറൽ നോളജ് അതുപോലെ ജനറൽ റീസണിങ് ഒക്കെ ഉണ്ടാവും. 60 മാർക്സ് നഴ്സിംഗ് ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. 10 marks general English, 10 marks general knowledge, 10 marks reasoning, 10 marks mathematical aptitude. 1 mark will be for the correct answer and 1/3 mark will be deducted for the wrong answer. അപ്പൊ നിങ്ങൾക്ക് സംശയം ഉണ്ടാവും, ഇപ്പൊ ഈ റീസണിങ് ഒക്കെ പഠിക്കണമെങ്കിൽ PR യാദവിന്റെ ഒരു നോൺ നേഴ്സിംഗ് ബുക്ക് അവൈലബിൾ ആണ്, നമ്മുടെ ഓൺലൈൻ അവൈലബിൾ ആണ് PR യാദവിന്റെ. ഈ ബുക്ക് വളരെ നല്ല ബുക്കാണ്. ഓക്കെ, PR യാദവിന്റെ non nursing book. അതുപോലെ നേഴ്സിംഗ് ബുക്സും വളരെ നല്ലത് തന്നെയാണ്. സിലബസ് ഞാൻ പറഞ്ഞല്ലോ കേട്ടോ, അത്രേ ഉണ്ടാവുള്ളൂ. ഓക്കെ, അപ്പൊ ഇതൊക്കെ പ്രത്യേകിച്ചൊന്നുമില്ല. നിങ്ങൾക്ക് നമ്മളിത് ആക്റ്റീവ് ആയിട്ടില്ല, ഓൺലൈൻ ആക്റ്റീവ് ആയിട്ടില്ല. ഞാനിവിടെ കാണിക്കാം. ഇത് കണ്ടില്ലേ? ഇപ്പൊ ഇവിടെ നിങ്ങൾക്ക് ഇത് നോക്കിക്കഴിഞ്ഞാൽ ഡീറ്റെയിൽഡ് അഡ്വർടൈസ്മെന്റ് 8/5/2024 അപ്ലോഡർ ആയിട്ടുണ്ട്. പക്ഷെ എന്തില്ല, ഇതുപോലെ അപ്ലൈ ഓൺലൈൻ എന്ന് പറഞ്ഞ ഓപ്ഷൻ വന്നിട്ടില്ല. അപ്ലൈ ഓൺലൈൻ ഇതുപോലെ ഇവിടെ ഒരു അപ്ലൈ ഓൺലൈൻ എന്ന് പറഞ്ഞ ഓപ്ഷൻ വരും. അപ്പൊ മാത്രമേ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ പറ്റുകയുള്ളൂ കേട്ടോ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ തീർച്ചയായിട്ടും മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഇൻഫർമേഷൻ ആണ്. ഇവിടെ SGPGIയിൽ പഠിച്ച ആളുകൾക്ക് അവിടുത്തെ ജോലി വലിയ കുഴപ്പമില്ല, നമുക്ക് നാട്ടിൽ കിട്ടുന്നതിനേക്കാളും കൂടുതൽ സാലറി കിട്ടുന്നതായിരിക്കും. അതുപോലെ നല്ല പബ്ലിക്കിൽ നിന്നുള്ള റെസ്പെക്ട് നല്ല കൂടുതലാണ് എന്നാണ് അറിയാൻ കഴിഞ്ഞത് കേട്ടോ. ഇപ്പൊ നിങ്ങൾ ഈ വർക്ക് ചെയ്യുമ്പോൾ നമ്മൾ നേഴ്സസിന് പബ്ലിക്കിൽ നിന്നുള്ള റെസ്പെക്ട് വളരെ കൂടുതലാണെന്ന് എനിക്ക് അറിയാൻ കഴിഞ്ഞു. അപ്പൊ നല്ല രീതിയിലുള്ള ഒരു എക്സാം ആണ്, അതായത് നിങ്ങൾക്ക് അപേക്ഷിക്കാൻ പറ്റുന്ന ഒരു എക്സാം തന്നെയാണ്. അപ്പൊ ഈ വീഡിയോ തീർച്ചയായിട്ടും മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. So thank you for watching, all the best. നമ്മുടെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ക്ലാസ്സുകൾക്ക് വേണ്ടി നമുക്ക് നമ്മുടെ ക്ലാസ്സുകൾക്ക് വേണ്ടി നമ്മുടെ nurse queen app play സ്റ്റോറിൽ നിന്ന് ഇൻസ്റ്റാൾ ചെയ്യാവുന്നതാണ്. Nurse queen ആപ്പ് പ്ലേ സ്റ്റോറിൽ നിന്ന് ഇൻസ്റ്റാൾ ചെയ്തിട്ട് നിങ്ങൾക്ക് ക്ലാസ്സുകൾ ജോയിൻ ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ഉള്ള ക്ലാസ്സുകൾ എന്ന് പറഞ്ഞാൽ ESIC nursing officer crash batch, അതുപോലെ DME long term batch, DME long term ബാച്ചിന്റെ ക്ലാസ്സുകളും ആരംഭിച്ചിട്ടുണ്ട് കേട്ടോ. So thank you for watching. ഈ വീഡിയോ നിങ്ങൾ മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാം. All the best, stay safe.